കാണുന്നത്ര പ്രശ്നമൊന്നുമില്ല, ദഹനത്തിൻ്റെയാന്നേ. ഏ എന്നാ രാവിലെ എന്നാ തിന്നിനി?
ഇഡലി സാമ്പാറും.
ആര് പശുവാ?
അല്ല, അത് ഇവൻ കുത്തി കയറ്റി കാര്യമാണ്. പശു ഉണക്കൂല കൊടുക്കും രണ്ട് ദിവസമായിട്ട്.
അതെയാ? എന്നാൽ ഇനി കുറച്ച് ദിവസത്തേക്ക് ഉണക്കപ്പുല്ല് കൊടുക്കണ്ട, പച്ചപ്പുല്ല് കൊടുത്തേ. അത് എൻ്റെ വകയാണ്, എൻ്റെ കല്യാണല്ലേ. എല്ലാ പശുവിനും എൻ്റെ പുല്ലുണ്ട്.
വീടടിയൻ.
വീട് മട്ടന്നൂർ അമ്പലത്തിൻ്റെ അടുത്താണേ. ഇവൻ ലൊക്കേഷൻ അയച്ചു.
അതറിയാനൊന്നുമില്ല, ആ റോഡ് അങ്ങോട്ട് കയറിയാൽ മതി. അവിടെ കുറെ പയ്യനെ കെട്ടിയിട്ടുണ്ട്.
അതിനെ ഇവർ വീട് ഗോകുലം.
ആ
അച്ഛൻ്റെ പേര് പശുപാലൻ.
ഓ
ഞാനും അച്ഛനും തലേന്ന് വരാം പശുവിനെയും കൂട്ടിട്ട്. അല്ലേ അച്ഛാ?
പശുവിന് പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ലേ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. അല്ല, ഈ ഉച്ചക്ക് കാടി വെള്ളം കുടിച്ചേറ്റാകുമ്പോ ഈ ഹൈ ജമ്പിനെ തുള്ളുന്ന പോലെ തുള്ളലാ പശു, അതെന്താ?
ആ. ആ. അത് പ്രത്യേകിച്ച് തിന്നും കുടിച്ചിട്ട് വേറെ പണിക്കൊന്നും പോകുന്നില്ലല്ലോ. അപ്പൊ എല്ലിൻ്റെ ഉള്ളിൽ കുത്തുന്നയാ. ഈ തിന്ന് കുടിച്ചിട്ട് വേറെ പണിക്കൊന്നും പോകാത്ത എല്ലാ ടീമിനുള്ളിൽ ഈ ഒരു എല്ലിൻ്റെ ഉള്ളിൽ കുത്തല്.
കുത്തി പറയുന്നില്ല അച്ഛാ.
കല്യാണം പ്രമാണിച്ചിട്ട് ഞാൻ കുറച്ച് ദിവസം ലീവായിരിക്കും. പശുവിന് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം. ഏ ആദ്യ രാത്രിൻ്റെ സമയത്ത് മാത്രം വിളിക്കണം, ഞാൻ തിരക്കിലായിരിക്കും. ഇവനെ വിളിച്ച ആ സമയത്ത്. ഏ ആ, പിന്നെ ഹണിമൂണെല്ലാം ബുക്ക് ചെയ്ത് ഞാൻ.
അത്യാവശ്യം പണി അറിയാം.
ഏ
ഹണിമൂണാ? എങ്ങോട്ട്?
ഭോപ്പാല്, ഗുജറാത്ത്, ഊട്ടി, ആ ആസാം.
ആസാം.
ആന്നാ ഒരു അന്തം കുന്തില്ല സ്ഥലത്തേക്കെല്ലാം പോന്നു.
ഈടെ നല്ല മുന്തിനും പശുക്കളുണ്ട്, അതിങ്ങളെ കാണാലോ. എന്നാ പോട്ടെ.
അല്ല അളിയാ, ഇവർ പോക്കേ ഡോക്ടർ പോക്കാ.
ആ എന്തായാലും കൂട്ടർ നോക്കിക്കളയാ, കൂട്ടരോട് കല്യാണം പറയാലോ.
ആ, എൻ്റെ കുട്ടനെയും കൂടി ഒന്ന് നോക്കാനുണ്ടായിരുന്നു.
ഇട് കേട്ടാ. വാ.
ഇത് ചങ്ങായി ഇങ്ങനെ
പിരാന്തല്ല, സൊള്ളാണ്.
അത് കല്യാണം ആവാണ്ടായ എന്റെ സന്തോഷം. അല്ല, കുട്ടൻ പ്രശ്നം.
കുട്ടനിങ്ങ തന്നെ, പക്ഷെ അത് സൊള്ളല്ല, പിരാന്താണ്.
ഒന്നുമില്ല, കുട്ടന് കുറച്ച് കളി കൂടുതലാ.
ഇതിന്റെ മേലെ അതോ ഒരു കുട്ട കളിക്കണ്ട, എന്റെ കല്യാണം മുടങ്ങൂലേ.
കുട്ടൻ ചവിട്ടിയാ? അല്ല, കുട്ടൻ ചവിട്ടിയാ?
വലിയ ആയിട്ടൊന്നുമല്ല, ബോധമുണ്ടല്ലോ.
ചവിട്ടിട്ട് എന്റെ പുത്രസഞ്ചി മൂത്രസഞ്ചി ഒന്നാക്കി കേട്ടാ. ഞാൻ എങ്ങനെ ഹണിമൂണിന് പോവാ, നല്ല ഓഫറുള്ള സമയം.
കരയാണ്ടക്ക് ഓഫർ കൊല്ലം മൊത്തമുണ്ട്. ഒരു അഞ്ചു ദിവസം നേർക്കിട്ടുണ്ടാവും, അത് കഴിഞ്ഞാൽ ശരിയാവും. അത് കഴിഞ്ഞിട്ട് ഹണിമൂണിന് പോകാലോ. പിന്നെ ഹണിമൂൺ പോകുന്നുണ്ടെങ്കിൽ സോമൻസാ ബെസ്റ്റ്.
അത് ബെസ്റ്റാ.
നോക്ക്, അവർ കൊല്ലാ കൊല്ലം നടത്തിയിരുന്ന സോമൻസ് ട്രാവൽ ഉത്സവം കാഞ്ഞങ്ങാട് ജനുവരി പതിനേഴ് ശനിയാഴ്ച നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരും ജനുവരി പതിനെട്ടിന് നടക്കുന്നുണ്ട്.
ഓ, ഇത് ഞാൻ കണ്ടില്ലേ, ഇത് ബുക്ക് ചെയ്താൽ മുപ്പത് ശതമാനം ഓഫർ ഉണ്ട്.
കിട്ടും.
ഇക്കൊല്ലത്തെ മൊത്തം നമുക്ക് ബുക്ക് ചെയ്യാം.
എവിടെയെല്ലാം കൊണ്ടുപോകും.
ഡൊമസ്റ്റിക് ടൂർ ആണെങ്കിൽ തേക്കടി ഗവി മുതൽ കാശ്മീർ വരെ.
ഇന്റർനാഷണൽ ടൂർ ആണെങ്കിലോ തായ്ലൻഡ് മുതൽ അന്റാർട്ടിക്ക വരെ.
ഇനി ബഡ്ജറ്റ് ടൂർ ആണെങ്കിലോ സോമൻസിന്റെ ലോകയാത്ര ഡോട്ട് കോം കയറി ബുക്ക് ചെയ്താൽ മതി.
ഈ പശുവിന്റെ ചവിട്ടും കൊണ്ട് മരിക്കാൻ കിടക്കുന്ന എന്നോടാന്നോ പരസ്യം പറയുന്നത്? നെഗറ്റീവ് കമന്റ് അടിക്കും ഞാൻ, നോക്കിക്കോ.